മാനവരാശി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് മാലിന്യ നിർമ്മാർജ്ജനം. ഭൂപ്രകൃതിയെയും ജനങ്ങളെയും മഹാവിപത്തിലേക്ക് തള്ളിയിടുന്ന പ്രധാന പ്രതിസന്ധികളിൽ ഒന്നാണ് ഖരമാലിന്യ സംസ്കരണം. പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കുന്നതിനും സുസ്ഥിര വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനും മാലിന്യ സംസ്കരണം സുപ്രധാന പങ്കുവഹിക്കുന്നു. നമ്മുടെ ജില്ലയിൽ 1700-ഓളം ഹരിത സൈന്യം ഇതിനുവേണ്ടി അശ്രാന്തം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക്കിന് എന്ത് സംഭവിക്കുന്നു? എന്താണവർ ചെയ്യുന്നത്?
നമസ്കാരം, എൻ്റെ പേര് വത്സലാകുമാരി. ഞാൻ കുളനട ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡ് ഹരിതകർമ്മസേന അംഗമാണ്. ഞങ്ങൾ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന പാഴ്വസ്തുക്കൾ മിനി MCFൽ എത്തിക്കുകയും അവിടെ നിന്നും മെയിൻ MCFൽ എത്തിക്കുകയും അവിടെ വെച്ച് സെഗ്രിഗേഷൻ ചെയ്ത് ക്ലീൻ Kerala കമ്പനിക്ക് കൈമാറുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്.
Kerala സർക്കാർ പരിസ്ഥിതി സംരക്ഷണ രംഗത്ത് ഒരു വലിയ മുന്നേറ്റമാണ് മാലിന്യ നിർമ്മാർജ്ജന യജ്ഞത്തിൽ കൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ശക്തി പകരുന്ന ഒരു സംരംഭമാണ് പത്തനംതിട്ട ജില്ലയിലെ കുന്നന്താനം പഞ്ചായത്തിലെ കിൻഫ്ര പാർക്കിൽ ജനുവരി മാസം 10-ാം തീയതി ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി നിർവഹിക്കുന്നത്.
കുന്നന്താനം കിൻഫ്ര പാർക്കിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ഗ്രീൻ പാർക്കിൻ്റെ ഉദ്ഘാടനം ഈ മാസം 10-ാം തീയതി നടക്കുകയാണ്. അതിൻ്റെ.
മാലിന്യമുക്ത നവകേരളത്തിന് ഉറച്ച കാൽവെപ്പുമായി പ്ലാസ്റ്റിക് പാഴ്വസ്തു സംസ്കരണ ഫാക്ടറി ഉദ്ഘാടനത്തിലേക്ക്. പൊതുമേഖലാ സ്ഥാപനമായ ക്ലീൻ Kerala കമ്പനിയും ജില്ലാ പഞ്ചായത്തും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സംയുക്തമായി ഇന്ത്യയിലെ ആദ്യ പ്ലാസ്റ്റിക് പാഴ്വസ്തു സംസ്കരണ ഫാക്ടറിയാണ് കുന്നന്താനം കിൻഫ്ര പാർക്കിൽ 8 കോടി രൂപ ചിലവഴിച്ച് ഉദ്ഘാടനത്തിന് തയ്യാറായിരിക്കുന്നത്. ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പുനഃചക്രമണ യോഗ്യമായ പ്ലാസ്റ്റിക് 5 ടൺ വരെ സംസ്കരിക്കാൻ ശേഷിയുള്ള ഫാക്ടറിയാണ് കുന്നന്താനത്തെ ഗ്രീൻ പാർക്ക്. ഹരിതകർമ്മസേന മുഖാന്തരം തരംതിരിച്ച ഫാക്ടറിയിൽ എത്തിക്കുന്ന പ്ലാസ്റ്റിക് റീസൈക്കിൾ ചെയ്ത് ഗ്രാനുൾ രൂപത്തിൽ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള അസംസ്കൃത വസ്തുവാക്കും.
സുസ്ഥിര വികസന പന്ഥാവിന് പരിസ്ഥിതി സൗഹാർദ്ദമായ ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഫാക്ടറി പത്തനംതിട്ട ജില്ലയ്ക്കും Kerala സംസ്ഥാനത്തിനും അഭിമാനകരമായ നേട്ടമാണ്. പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന് മാനവരാശിക്ക് പുതുവർഷത്തോടെ പുതിയ ലോകത്തിന്റെ ചുവടുവെപ്പാകട്ടെ. ലോകത്ത് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന മാറ്റത്തിന്റെ തുടക്കം നിങ്ങളിൽ നിന്നാകട്ടെ. ഈ നവസംരംഭത്തിന് ഹരിത സൈന്യത്തോടൊപ്പം പുതുവർഷത്തിൽ നമുക്കൊരുമിച്ച് കൈകോർക്കാം.